ഹലോ, അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചത്. അപ്പോൾ അതിൽ ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മഞ്ഞളും ചെറുനാരങ്ങ നീരൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കഴുകിയെടുത്തത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു രണ്ടല്ലി, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേപ്പിലയും മഞ്ഞൾ, മുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊടംപുളിയാണ് എനിക്കിഷ്ടം മീൻ കറി വെക്കുമ്പോൾ. പിന്നെ ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ ആ മിക്സി ഒന്ന് കഴുകി ആ ജാറ് കഴുകി വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വറക്കണേലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും വേപ്പിലയും ഇത്തിരി വെളിച്ചെണ്ണയും കൂട്ടി വറുക്കാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ വെള്ളം തിളച്ച് വരുമ്പോൾ കുറച്ച് മീൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് നന്നായി വറ്റി വരുമ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഉള്ളി കാച്ചി. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല മീനായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ വന്നിട്ട് അതോടൊപ്പം തന്നെ ഞാൻ മീനും വറുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉപ്പുമാങ്ങയൊക്കെ കൂട്ടി അന്നത്തെ ചോറുണ്ട്.